ഹലോ ചക്കരകളെ, ഇന്നലെ കഥ പറയാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, എന്തോ ഒരു മൂഡ് ഓഫ് ആയിരുന്നു, മൂഡ് ഓഫുള്ള ദിവസമായിരുന്നല്ലേ. മറ്റേ കഥ വേറുള്ളവർ പല കഥ കേട്ട് അതിൽ ഒരു കഥ കേട്ട് എനിക്ക് രാത്രി ഉറങ്ങുമ്പോഴെല്ലാം ആ ചിന്തയായിരുന്നു, ഇവിടെ വല്ല കള്ളന്മാർ കയറി ഇരിക്കുവാന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് ഒറ്റയ്ക്കിരിക്കാൻ ഒരു പേടി. പറഞ്ഞുതരാം. അതായത് ഭാര്യയും ഭർത്താവും രണ്ട് പിള്ളേരുമാണ് അവരുള്ള ഒരു വീട്ടിലുള്ളത്. ഈ സ്ത്രീ, എന്നെ വിളിച്ച സ്ത്രീ, അപ്പോൾ പുള്ളിക്കാരി ഹസ്ബൻഡ് ഭയങ്കര വെള്ളോടിക്കാരനാണ്. ഇവർക്ക് നല്ല സമ്പത്തുണ്ട്. ഇവർ ഒരു അച്ഛൻ്റെ അമ്മയുടെ ഒറ്റ ഒരു മോളായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചുപോയി. നല്ല സ്വത്തുള്ള വീട്ടിലെ. അപ്പോൾ ഇയാൾക്കും സ്വത്തുണ്ട്, പക്ഷേ ഇവർക്കാണ് കൂടുതൽ സമ്പത്തുള്ളത്. അപ്പോൾ ഇവർ പിന്നെ രണ്ട് മക്കളുള്ളത്, ഒരാൾ ജർമ്മനിയിലും ഒരാൾ കാനഡയിലും പോയി. പിന്നെ ആരിലൊരു ഏകാന്തത, ഒറ്റപ്പെടൽ. ഭർത്താവാണെങ്കിൽ ഒരു തരി സ്നേഹവും ഇല്ല. എന്നെ കരഞ്ഞാണ് വിളിക്കുന്നത്. സിങ്കു, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എനിക്ക് ജീവിക്കണം, പൈസ ഇഷ്ടം പോലെ ഉണ്ട്, അക്കൗണ്ടിലൊക്കെ നിറച്ചും കാശാണ്, ഒന്നിനും ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല, ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, ഒരുങ്ങാൻ പറ്റത്തില്ല, ബ്യൂട്ടി പാർലറൊന്നും കണ്ടിട്ട് പോലുമില്ല, ഡ്രസ്സ് തയ്ക്കുന്ന തയ്യക്കാരിയൊന്നും അറിയത്തില്ല, റെഡിമേഡാണ് പുള്ളിക്കാരൻ മേടിച്ചോണ്ട് വരുന്നത്, അതിട്ടോണം, അല്ല ഒന്നുമില്ല, എല്ലാം ഭർത്താവിൻ്റെ അധീനതയിലാണ്, എനിക്ക് ജീവിതം മടുത്ത് എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഞാൻ കേട്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, പൈസ ഉണ്ടായിട്ട് താൻ ഇത്ര പൈസ ഇല്ലാത്ത ഞങ്ങൾ പോലും ഇത്ര ധൈര്യത്തോടെയാണ് ജീവിച്ചത്, ജീവിതത്തെ നേരിട്ട്. പൈസ ഉള്ളത് എനിക്കെന്തിനാണ് ഇങ്ങനെ എടുത്ത വലിച്ചു ദൂരത്തെറിയാനാണ് ഞാൻ പറഞ്ഞത്. ഞാനാണ് അങ്ങനെ ചെയ്യത്തുള്ളൂ, അല്ലേ?
അതെ.
നീ അതിന് വേണം അടിയും കൊണ്ട് വേറെ അടിമയെ പോലെ കഴിയാൻ.
അല്ലെങ്കിൽ
BCom വരെ പഠിച്ചതാണ്, ഇപ്പം 50 വയസ്സുണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം ഞാൻ പറഞ്ഞ് എന്നെങ്കിലും ഒരു കാര്യം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്ന പുള്ളിക്കാർ ഒരു വേറൊരു സംഭവമുണ്ട്, എന്താ ചെയ്യാൻ, അവിടെയാണ് കഥ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്താ? അതെ, പിന്നെ എനിക്ക് ആരുടെ സ്നേഹം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ വീട്ടിൽ ഭർത്താവ് പുറത്ത് പോയിട്ട് 12 മണിയായിട്ട് ഒരു കല്യാണമുണ്ട് കൂട്ടുകാരൻ്റെ മോനുള്ള. അപ്പോൾ അവിടെ പോയിരിക്കുമായിരുന്നു. പോയിട്ട് വീട്ടിൽ നിന്ന് അവിടെ നിന്ന് 1 കിലോമീറ്റർ അങ്ങോട്ട് അകലത്തിലാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോയില്ല, ഇയാൾ തന്നെ പോയി. വൈകുന്നേരം വെള്ളമടിക്കാനാണ്, വെള്ളമടിക്കാരനാണല്ലോ, ഇടിയാണ് 24 മണിക്കൂറും. അങ്ങനെ വന്ന് വെള്ളമടിച്ചിട്ട് ഇയാൾ പിന്നെ പോയ സമയത്ത് 12 1 മണിയൊക്കെ ആയിട്ട് ഇയാൾ വരുന്നില്ലെന്ന്. അപ്പോൾ ഇവർ മേളിലത്തെ നില അപ്സ്റ്റെയറിൽ ഇരിക്കുമായിരുന്നു അന്ന്, പുറത്തോട്ട് നോക്കിക്കൊണ്ട് കിടന്നുറങ്ങാൻ പേടിയിട്ടില്ല. വന്ന് കയറി കഴിഞ്ഞാൽ രാത്രി അതും വിഷയമാകുമല്ലോ. അപ്പോൾ പെട്ടെന്നൊരു അനക്കം കേട്ട് മേളിൽ നിന്ന് ഒരു അടുക്കള വന്ന്, അടുക്കളയുടെ ഭാഗത്തൊരു അനക്കം, മേളിൽ തന്നെ നിന്നുകൊണ്ട് ഒരു താഴത്തോട്ട് നോക്കിയപ്പോൾ ഒരാൾ വീടിനകത്തേക്ക് ഓടി ഓറിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ഉടനെ ഇവൻ കത്തിയെടുത്തിട്ട് കൊന്നുകളയും, മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് പേടിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവർ പറഞ്ഞ എന്ത് വേണേൽ തരാം, എൻ്റെ കയ്യിൽ പിന്നെ എന്നെ കൊല്ലല്ല് എന്ന് പറഞ്ഞ് ഇവർ പേടിച്ച് കയറാൻ പിന്നെ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ കമ്മലും മാലയൊക്കെ ഊരി കൊടുത്തു. കൊടുത്തിട്ട് ഇവൻ കത്തിയും വെച്ചോണ്ട് നിൽക്കുക ഇവൻ. അപ്പോൾ ഇതെല്ലാം മേടിച്ച് ഇവൻ എടുത്തു കഴിഞ്ഞിട്ട് ഇവൻ ഉടനെ എന്നെ, അപ്പോൾ ഇവളുടനെ പറഞ്ഞേ, ഞാൻ എന്ത് വെള്ളം ഇനി എന്തുണ്ട് എവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൾ പറഞ്ഞ്, ഇനിയെല്ലാം ഉള്ളത് ഭർത്താവിൻ്റെ ഇതിലാണ്, പക്ഷേ പിന്നെ നിങ്ങൾ ഇന്ന് ഇപ്പം ഇവിടുന്ന് ഒന്നും എടുക്കരുത്, എന്നെ അടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് ഇവൾ. അപ്പോൾ ഇവർ കയ്യിലടിച്ചതും അടിച്ച് പൊട്ടിച്ചിരിക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, എവിടെ മോനെ പോണത്? ആ ഇങ്ങനെ കറങ്ങി പോവുക.
ആ ഇങ്ങനെ വണ്ടി.
ആ അപ്പോൾ ഈ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ്, ഈ ഇത്രയൊക്കെ എന്നെ ഉപദ്രവം ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഭർത്താവുള്ളപ്പം വന്നെടുത്തു, പുള്ളിക്കാരൻ കല്യാണത്തിന് പോയിരിക്കുകയാണ്, വൈകുന്നേരം കുറച്ചുകൂടെ കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞ്. പിന്നെ അതുകൊണ്ട് അന്നേരം നിങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. ഇപ്പം നിങ്ങൾ എടുക്കല്ലേ, എനിക്ക് പിന്നെ ഭയങ്കര തല്ലുകൊള്ളും, പുള്ളി ഉള്ളപ്പോഴാണെ പോയെങ്കിൽ മോഷണം പോയാൽ കുഴപ്പമില്ല, നിങ്ങൾ നാളെ വന്നിട്ട് എടുത്തോ, ഇന്ന് പുറത്തു പോയ സമയം പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഇവൻ പറഞ്ഞ് ആ ശരിയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് ഇവൻ പോയി. പിറ്റേന്ന് ഇവൻ വന്ന് ഭർത്താവുള്ള ദിവസമാണ് വന്ന് ഇവൻ പതുങ്ങിയിരിക്കുക. ഇവൻ സ്റ്റോർ റൂമിലുള്ളത് കയറിയിരിക്കുക ഇവൻ. എന്നിട്ട് ഭർത്താവ് കിടന്ന സമയത്ത് അന്ന് ഞാൻ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റ് ഇവർ ഭർത്താവിന് ചോറ് കൊണ്ട് കൊടുക്കുമ്പോൾ ഭർത്താവ് ചോറ് വലിച്ചെറിഞ്ഞ് ചൂടില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവൻ ഈ സ്റ്റോർ റൂമിലിരുന്ന് ഈ ഡൈനിങ് ടേബിളിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. അങ്ങനെ തല്ല് നല്ല ശരിക്ക് കൊടുത്തിട്ട് ഇയാൾ പോയി കിടന്നു, ബെഡ്റൂമിൽ പോയി കിടന്നു. ഈ പെണ്ണുങ്ങളെ കരഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ ഇവൻ വിളിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് മറച്ച് തല്ലിയല്ലോ, അയ്യോ ഇവൻ്റെ കൂടെ എന്തിനാ ജീവിക്കുന്നതെന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഈ സ്ത്രീക്ക് വർത്താനം പറയാൻ ആരും ഇല്ലല്ലോ, ഫോണുമില്ല, ശ്രദ്ധിച്ചോണം. ഫോണുള്ളത് മറ്റേ ചെറിയ ഫോണാണ്, മറ്റേ ക്യാമറ ഫോണൊന്നുമില്ല. അപ്പോൾ ഉടനെ തന്നെ ഇവർ പറഞ്ഞ്, എന്നാൽ ഇയാൾ പറഞ്ഞേ, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പിന്നെ ഇവിടുന്ന് കുറേ സാധനം കൊണ്ടുപോയി ഇവരും അവരോട് അവനുമായിട്ട് വർത്താനം പറഞ്ഞ് ഇവരൊരു കൂട്ടായെന്ന്. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ, പിറ്റേന്ന് വന്നപ്പം പിന്നെ ഒരു ക്യാമറ ഫോൺ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഇത് പിന്നെ ഇവൻ വന്നിരുന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തു. പല വട്ടമായിട്ട് രാത്രി ഇച്ചിരി ഇച്ചിരി സമയത്തിന് ഇവളെ പഠിപ്പിച്ചു കൊടുത്ത്. ഒന്ന് കള്ളൻ ചെയ്ത പണിയാണ്. ഇവർക്ക് കള്ളനാണെന്നൊരു വിചാരം അവനോട് തോന്നിയില്ല. പുറത്തുനിന്നൊരു മനുഷ്യജീവിയെ കിട്ടിയല്ലോ, ഒരു ആശ്വാസം പോലെ തോന്നിയെന്ന്.
സംസാരിക്കാൻ.
ഇവന് വേണ്ടതെല്ലാം കൊടുത്തു കൊടുത്ത് പൈസ ചോദിക്കുമ്പോൾ കൊടുക്കും, സ്വർണം ചോദിക്കുമ്പോൾ കൊടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് സ്വർണ്ണമൊക്കെ ഇവൻ പണയം വെക്കാൻ കൊണ്ടുപോകും, എന്നിട്ട് അതേപോലെ തിരിച്ചെടുത്തോണ്ട് കൊടുക്കും. ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇവർക്ക് ഇവനോടൊരു വിശ്വാസവും സ്നേഹവും. കള്ളനാണെന്ന് ആലോചിച്ചോണം, കൂട്ടുകാരനല്ല, ഫ്രണ്ടല്ല, ഒന്നുമല്ല. ഈ കള്ളനെ ഇവളെ ഈ 5 വയസ്സെങ്കിലും ഇളയതാണെന്നിത്, അവന് 10-45 വയസ്സുണ്ട്. അപ്പോൾ അവൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് ഈ പറയാതെ പറയാതെ ഒരു ഇച്ചിരി സ്നേഹമായി ഇവർക്ക് സ്നേഹമായി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ എന്താ സംഭവം എന്നറിയാമോ? ഇവർക്ക് ശരിക്കും അവനോടൊരു അട്രാക്ഷൻ വന്ന് സ്നേഹം, ഉള്ളിൽ സ്നേഹം. ഇപ്പോൾ അവനെ കാണുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവനെ കാണുന്നില്ല. ഇവർക്ക് മെൻ്റൽ എടുക്കുന്ന. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സിങ്കുമ്മ. ഞാൻ ഈ ഫോണ്, ഇങ്ങനത്തെ ഒരു ഫോണുണ്ടെന്ന് ഈ ഭർത്താവിന് അറിയത്തില്ല. ഇതിലൂടെയാണ് ഇപ്പോൾ യൂട്യൂബൊക്കെ കാണുന്നത്. അപ്പോൾ അവൻ കറക്റ്റായിട്ട് ചാർജ് ചെയ്തൊക്കെ കൊടുക്കും, എല്ലാം ചെയ്തു. ഇത് വേറെ ഒരു പരിപാടി ഇവർക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ നമ്പർ കിട്ടിയപ്പോൾ സിങ്കുമ്മ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല സിങ്കുമ്മ, എനിക്ക് പിന്നെ അവൻ എവിടെ പോയി അറിയത്തില്ല, അവന് വല്ല സംഭവം ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതിന് ഞാൻ എന്ത് ചെയ്യണം സിങ്കുമ്മ? അവൻ പറ്റിച്ചോണ്ട് പോയെന്ന് നമുക്ക് കേൾക്കുന്ന നമുക്ക് മനസ്സിലാവും. പക്ഷെ പുള്ളിക്കാരി ഭയങ്കര കരച്ചിൽ. ലീല കേട്ടോണ്ടിരിക്കും, ഭയങ്കര കരച്ചില ലീല കേട്ടോണ്ടിരിക്കുവല്ല.
കരച്ചിൽ. അതെ അതെ അതെ.
എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇതിന് ഞാൻ എന്തൊരു മറുപടി പറയും? പറ്റിക്കപ്പെട്ടതാണേ.
അതെ അതെ, സ്നേഹം.
പക്ഷെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഭർത്താവിൻ്റെ വർഷങ്ങളായിട്ട് സ്നേഹവും ഇല്ല, ഒന്നുമില്ല, മിണ്ടാനും പറയാനും ആരുമില്ല, ഫ്രണ്ട്സ് ഇല്ല, ബന്ധുക്കളില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് പറ്റിപ്പോയൊരു തെറ്റാണത്.
മിണ്ടാനും പറയാനും ആരുമില്ല.
അവരെ കുറ്റം പറയുന്നില്ല ഞാൻ ഒരിക്കൽ പോലും. പക്ഷെ ആ സ്ത്രീയുടെ മാനസിക വിഷമം, അവരുടെ കരച്ചിൽ, അയ്യോടാ ദുഷ്ടാ, നീ എവിടെയെങ്കിലും എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ടെങ്കിൽ പരമദുഷ്ടാ ഒന്ന് ചെല്ലണം, പാവം തോന്നിപ്പോയി. അയ്യോ എനിക്ക് തന്നെ പാവം തോന്നി. സിങ്കുമ്മ, ഞാൻ സിങ്കുമ്മക്ക് എന്ത് വേണേലും തരാം, എനിക്കൊന്ന് കണ്ടുപിടിച്ച് തരുവാന്ന്. എന്താ പറയാനാണ് ഞാനിതിന് ഈ വീഡിയോയിലൂടെ പറയണം, ഈ വീഡിയോയിലൂടെ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിതിട്ടത്.
ഡിറ്റക്റ്റീവ്. അതെ അതെ.
അയ്യോ ലീന പറ, ഇതിന് നമ്മൾ എന്ത് ചെയ്യൂടി? പോലീസ് സ്റ്റേഷനിൽ പരാതി, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി ഞാൻ കൊണ്ട് കൊടുക്കണം. ചീറ്റിങ് കേസാണ്. ഞാൻ പറഞ്ഞ ചീറ്റിങ് കേസാണെന്ന് പറഞ്ഞൊരു പരിപാടി നമുക്ക് രഹസ്യമായിട്ടൊരു ആരോടെങ്കിലും പറഞ്ഞു അപ്പോൾ പറയുവാണ് അത് വേണ്ട, അവനെ ചീറ്റിങ് കേസിലൊന്നും ആക്കരുതെന്നാണ് അവർ.
വേണ്ട, അവന്റെ നമ്പർ കൊടുത്ത പോലീസുകാർ കണ്ടുപിടിക്കും.
അതവൻ്റെ സമ്മതമല്ല, അവൻ എനിക്ക് അവനെ കണ്ടാൽ മതി, പിന്നെ അവൻ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ, പക്ഷെ എനിക്കവനെ കണ്ടാൽ മതി, എനിക്ക് അവനുണ്ടെന്നൊരു ഉറപ്പ് കിട്ടിയാൽ മതിയെന്ന്. ഇതിനൊക്കെ ഞാൻ എന്താ അവരുടെ സ്നേഹം കൊണ്ടവർക്ക് മെൻ്റലി അവർക്ക് പുറത്തെ ആളുമായിട്ട് കണക്ഷൻ ഇല്ലാത്തതുകൊണ്ട് വരുന്നൊരു കുഴപ്പമാണ്. എൻ്റെ സഹോദരങ്ങളെ, ആദ്യം വേണ്ടത് നമുക്ക് നല്ല കൂട്ടുകെട്ടുകൾ വേണം അല്ലേ?
അതെ അതെ, പറയാനും പിടിക്കാനും.
നമുക്കെല്ലാം പറയാനും, ഇനി എത്ര നല്ല ഭർത്താവെന്ന് പറഞ്ഞാലും നല്ലൊരു ഫ്രണ്ട് കൂടെ നമുക്ക് വേണം. നമുക്ക് ഭർത്താവിനോട് പോലും ചിലപ്പോൾ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കാണും. നമുക്ക് അപ്പോൾ അതെല്ലാം ഒന്ന് പറയാൻ വേണ്ട, നമ്മളൊന്ന് റീഫ്രഷ് ആകാൻ നമുക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും അതൊരു കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കോണം. ഇല്ലേ നമുക്കിതുപോലത്തെ പ്രശ്നമുണ്ട്. അവർക്കൊരു സജഷൻ ചോദിക്കാൻ പോലും ആരുമില്ല. കരച്ചിലില്ല കൂടെ, ഭയങ്കര കരച്ചിലില്ലേ, ഭയങ്കര കരച്ചിൽ, അവരോടുള്ള സ്നേഹമാണ്.
ആ, എന്ത് കരച്ചിലാണത്.
അപ്പോൾ അതാണ് കഥ ഞാൻ പറയാന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഓർത്തിട്ട് അവരുടെ ഡയലോഗുകൾ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, അവർക്കൊരു പ്രത്യേക ഡയലോഗാണ്. അത് വെച്ച് നമുക്ക് അത് കേൾക്കുമ്പം കേൾക്കുമ്പം ചിരി വരും സത്യമായിട്ടും.
അതെ.
എനിക്ക് അവരുടെ കരച്ചിലിൻ്റെ ഇടയ്ക്കൂടെ എനിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഭർത്താവല്ലല്ലോ, മനസ്സിലായ, അതുകൊണ്ടാണ് ചിരി വന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനത്തെ ഏതെങ്കിലും തക്കിട് തരികിട പരിപാടിയൊക്കെ വല്ലവർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സൊന്നും കൊടുക്കരുത്. അവര് നോക്കിക്കളെ. കള്ളൻ വന്ന കൊള്ളൻ വന്ന് എൻ്റെ മനസ്സപഹരിച്ചോണ്ട് പോയി. ഇവരിപ്പോ ഇവരുടെ മനസ്സപഹരിച്ചോണ്ട് പോയി.
അങ്ങോട്ട് കൊടുക്കരുത്, ഇങ്ങോട്ട് വാങ്ങിക്ക.
ആ അങ്ങോട്ട് ഒരിക്കലും നമ്മൾ സമ്പത്തും പണമൊന്നും അവനെ ആവശ്യത്തിന് കൊണ്ട് ഇനി വല്ല പ്രശ്നം ഉണ്ടാവുന്നോർത്ത് അവൻ മാറിപ്പോയതായിരിക്കും ഒരു പക്ഷേ.
അതെ.
ആവശ്യത്തിന് കൊണ്ടുപോയി വിടും. നല്ല പൈസയുള്ള സ്ത്രീയാണ്. അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് ബാങ്കിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്ത് കൊടുത്തിരിക്കും. ഇവർക്ക് ഒരു 4 തലമുറയ്ക്ക് കഴിയാനുള്ള ഉണ്ട്. അവർ തന്നെ പറഞ്ഞ് കാറുകളൊക്കെ വെറൈറ്റി വെറൈറ്റി കാറുകളാണ് വീട്ടിലുള്ളതെന്ന്. എല്ലാം ഇവരുടെ പേരിലാണ്. അതാണ് ഭർത്താവിന് മേടിച്ചാൽ ഈ സ്ത്രീയുടെ പേരിലാണ് എല്ലാം മേടിക്കുന്നത്.
ഉം.
പക്ഷെ സ്നേഹമില്ല, എല്ലാം ഉണ്ട്.
അതെ.
എൻ്റെ അപ്പോൾ ഞാൻ ഓർത്തു, കൂലിപ്പണിക്കാരൻ്റെ ഭാര്യയല്ലോ, നമുക്ക് സ്വാതന്ത്ര്യമുള്ളതാണ് ലോകത്തിലേക്ക് ഏറ്റവും. നമുക്ക് നല്ല വസ്ത്രം ഇടാം, ഭക്ഷണം കഴിക്കാം, പുറത്ത് പോകാം. ഇപ്പം ഞാൻ പുറത്ത് പോവുക, Boban പറഞ്ഞിട്ട് പോലും ഇല്ല. കാറേ കയറി ഇരുന്നിട്ട് വിളിച്ച് പറയത്തുള്ളൂ ഞാൻ പോകണമെന്ന്. പക്ഷെ Boban അങ്ങനെ എല്ലാം എന്നോട് ആദ്യം തന്നെ പറയും. ഞാനേ ഒരു തന്നിഷ്ടക്കാരി സ്ത്രീയല്ലേ. അങ്ങനെ Boban പുറത്തു പോകുമ്പോൾ എന്നോട് പറയില്ല, ഞാൻ അപ്പം തന്നെ പ്രശ്നം ഉണ്ടാക്കും. ഞാനിപ്പോൾ പറയട്ടെ, ഇപ്പം അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് എൻ്റെ പൊന്നെ പറയട്ടെ. എന്നാലും Boban ഇടയ്ക്ക് ചോദിക്കും, നീ പുറത്തോട്ട് പോയാൽ എന്നോട് പറയാൻ ഞാൻ തരാം, എന്നോട് പറയാൻ പോയത് എന്ന് ചോദിക്കും. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞേക്കട്ടെ ചക്കരകളെ. അപ്പം നിങ്ങളിത് കേട്ടിട്ട് ആർക്കെങ്കിലും ഇങ്ങനത്തെ കുനിഷ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു കാരണവശാലും ശ്രദ്ധിച്ച് നമ്മുടെ കയ്യിലെ പൈസ പോകരുത്. അവരുടെ പൈസയും പോയി, അവരുടെ സങ്കടം. Okay, thank you.